ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഹരി ഓം. അടുത്തതായി നാം മൂന്നാം ശ്ലോകത്തിലെ തന്നെ 22, 23, 24 എന്നീ മൂന്ന് നാമങ്ങൾ കാണാൻ പോവുകയാണ്. ശ്ലോകം ഇതാണ്. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. ഇതില് ശ്രീമാൻ, കേശവ, പുരുഷോത്തമ എന്നീ മൂന്ന് നാമങ്ങളാണ് കാണുന്നത്. ഇനി ഇതേ നാമം തന്നെ 178-ലും 220-ലും 613-ലും കാണും. 4 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വരുന്ന നാമങ്ങളിൽ ഒന്നാണ് ശ്രീമാൻ എന്നുള്ളത്. അതിലെ ആദ്യത്തെ ഒക്കറൻസ് ആണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. 22-ാമത്തെ നാമത്തില് ആദ്യമായിട്ടാണ് ഈ ശ്രീമാൻ എന്നുള്ള നാമം വരുന്നത്. അത് വീണ്ടും 178-ലും 220-ലും 613-ലും കാണും. അപ്പോഴൊക്കെ ഇതിന്റെ അർത്ഥം കുറച്ചൊക്കെ വ്യത്യാസമായിട്ടായിരിക്കും. നമ്മൾ ആ നാമങ്ങളിൽ പോകുമ്പം ഇതിനു മുമ്പുണ്ടായിരുന്നതും ഇപ്പോഴത്തേതും തമ്മിലുള്ള ഡിഫറൻസൊക്കെ അതിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ ശ്രീയെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മാറിൽ സ്ഥിരം വഹിക്കുന്ന ആളാണ് ശ്രീമാൻ. യസ്യ വക്ഷസി നിത്യം വസതി ശ്രീഹി സഹ ശ്രീമാൻ. യാതൊരാളുടെ മാറിലാണോ അല്ലെങ്കിൽ ഹൃദയത്തിലാണോ ശ്രീ അഥവാ ലക്ഷ്മി ദേവി സ്ഥിരം വസിക്കുന്നത്, അവനാണ് ശ്രീമാൻ. അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പതിയായതിനാലും ശ്രീമാൻ എന്ന് പറയാം. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയാണ് മഹാലക്ഷ്മി. ലക്ഷ്മി ഒരിടത്തും സ്ഥിരമായി നിൽക്കാറില്ല, നമുക്കെല്ലാവർക്കും അറിയാതെ. ഒരാൾക്ക് ഐശ്വര്യം എന്നും ഉണ്ടായിരിക്കില്ലല്ലോ. പക്ഷേ ഭഗവാന്റെ അടുത്ത് മാത്രം എല്ലാ ഐശ്വര്യങ്ങളും സ്ഥിരമായി നിൽക്കുന്നു. ദേവി ലക്ഷ്മി ദേവി ഒരിക്കലും വിടാതെ ഭഗവാനെ തന്നെ കൂട്ടിരിക്കുന്നു. അങ്ങനെ സർവ ഐശ്വര്യത്തിന്റെയും നാഥനായ ഭഗവാൻ ശ്രീയോടുകൂടി ശ്രീമാനായി വിളങ്ങും. അഹങ്കാരത്തിന്റെ അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുമ്പോൾ തോന്നുന്ന വികാരത്തിന്റെ ആസ്ഥാനമാണ് ഹൃദയം. നമ്മൾ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണല്ലോ, നെഞ്ചത്ത് തൊട്ടുകൊണ്ടാണല്ലോ പറയുന്നത് ഞാൻ, ഞാൻ ചെയ്തു, എന്റേതാണ്, എൻ്റെ കൈമത്തമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണല്ലോ. അതങ്ങനെ ലക്ഷ്മി ദേവിയെ ഹൃദയത്തിൽ വഹിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്നർത്ഥം.
പരമശിവന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണല്ലോ. സദാ ഉമ കൂടെ ഇരിക്കുന്നതിനാൽ അർദ്ധനാരീശ്വരനായിട്ടാണ് ഭഗവാന്റെ രൂപം തന്നെ. സദാ ഉമ കൂടെയുണ്ട്. ഉമാസഹിതമാണ് ശിവന്റെ എപ്പോഴുമുള്ള അവസ്ഥ. അതാണ് അർദ്ധനാരീശ്വരൻ. ഇനി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ സാധാരണ ആൾക്കാരെയൊക്കെ സ്ത്രീ ചേർത്തിട്ടാണല്ലോ പറയുന്നത്. മിസ്റ്ററിന് പകരം നമ്മൾ സ്ത്രീയാണ് പറയുന്നത്. ഇത് തന്നെയാണ് അതിന്റെയും അർത്ഥം. നമ്മൾ ആ സ്ത്രീയുടെ കൂടെ വിളങ്ങുന്ന ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലാണ് സ്ത്രീ ചേർത്തിട്ട് പറയുന്നത്. ലോകത്തിലുള്ള സകലതും ലക്ഷ്മിയാണ്. നമുക്കറിയാം, ഏത് ജയവും ജയലക്ഷ്മിയാണ്, ഏത് തരം സമ്പത്തും അല്ലെങ്കിൽ ധനവും ധനലക്ഷ്മിയാണ്, എല്ലാ ലൗകിക സുഖങ്ങളും വരലക്ഷ്മിയാണ്. നമുക്കെല്ലാം സന്തോഷം തരുന്ന നമ്മുടെ ഗൃഹമാണെങ്കിൽ ഗൃഹലക്ഷ്മിയാണ്. അങ്ങനെ എല്ലാം നമുക്ക് സന്തോഷം തരുന്ന എല്ലാം ലക്ഷ്മിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എല്ലാ സന്തോഷങ്ങളും സൗകര്യങ്ങളും സുഖങ്ങളും തരുന്നതെല്ലാം ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ നമ്മളെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന കുട്ടികൾ സന്താന ലക്ഷ്മിയാണ്, അല്ലെങ്കിൽ ലക്ഷ്മി മംഗളദായകയാണ്. എല്ലാവിധ മംഗളങ്ങളും തരുന്നതാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. 6 തരം ഭഗ അല്ലെങ്കിൽ മഹിമകൾ ധാരാളമായി, അതായത് അബ്സല്യൂട്ട് ക്വാണ്ടിറ്റിയിൽ ഉള്ളത് കൊണ്ടാണ് ഭഗവാനെ ഭഗ എന്ന് പറയുന്നത്. ഇതാണ് ഈ 6 തരം ഭഗ എന്ന് പറയുന്നത്. ജ്ഞാനം, ഐശ്വര്യം, വീര്യം, യശസ്, ശക്തി, വൈരാഗ്യം. ഇതാണ് 6 ഭഗകൾ. ഇതെല്ലാം അളവറ്റ മാത്രയിൽ അല്ലെങ്കിൽ അബ്സല്യൂട്ട് ക്വാണ്ടിറ്റിയിൽ ഭഗവാനിൽ മാത്രമാണ് ഉള്ളത്. ഭഗവാനിലാണ് ഇതിന്റെ എല്ലാം ഉറവിടം അല്ലെങ്കിൽ കലവറ. അവിടെ നിന്നാണ് ബാക്കി എല്ലായിടത്തും പ്രകടമാകുന്നത്. അവയിൽ സ്ത്രീയാണ് ഏറ്റവും പ്രധാനം, ഐശ്വര്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ ആ സ്ത്രീ എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ട് ഭഗവാൻ ശ്രീമാനാണ്. ഇനി അടുത്ത നാമം കേശവ എന്നുള്ളതാണ്. ഇതും വീണ്ടും ഒന്നുകൂടെ വരുന്നുണ്ട്. 648-ാമത്തെ നാമവുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിന്റെ അർത്ഥം കമ്പയർ ചെയ്യാം. ഇവിടെ ഈ നാമത്തിന്റെ അർത്ഥം മനോഹരമായ കേശം അല്ലെങ്കിൽ തലമുടിയുള്ളവൻ എന്നാണ് അർത്ഥം. ശങ്കരാചാര്യർ പറയുന്നത് അഭിരൂപാഹ കേശാഹ യസ്യ സഹ കേശവഃ, അല്ലെങ്കിൽ അടുത്തത് കേശവാത് വാ അന്യതരസ്യാം യദി വാ കശ്ച അശ്ച ഈശ്വരശ്ച ത്രിമൂർത്തയഃ കേശഃ തേ യദസ്വേന വർത്തതെ സഹ കേശവഃ.
പിന്നെ കേശിവധാത് വാ കേശവഃ. ഇങ്ങനെ സുന്ദരമായ മുടിയുള്ളവനെ കേശവൻ എന്ന് വിളിക്കുന്നു. ഇവിടെ കേശവാത് വാ അന്യതരാം, കേസ അതിന്റെ കൂടെ വാ എന്നിട്ട് ചേർത്ത് കേശവ എന്ന് പറയുന്നത് പാണിനി സൂത്രപ്രകാരം, അതായത് നമ്മുടെ സംസ്കൃത വ്യാകരണ പ്രകാരം കേസ എന്നതിന്റെ കൂടെ പ്രശംസാർത്ഥത്തിൽ വാ പ്രത്യേകം ചേർത്തതാണ്. കേസ എന്ന് പറഞ്ഞാൽ മുടിയാണ്, വാ എന്ന് പറഞ്ഞാൽ വാ ധാരാളം നല്ല ഭംഗിയുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് കേശവ എന്ന് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരർത്ഥം കഹ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്, ആ എന്ന് പറഞ്ഞാൽ വിഷ്ണുവാണ്, ഈ ഈശ്വരൻ അല്ലെങ്കിൽ ശിവൻ ആണ്. ഈ മൂന്ന് പേരുടെയും മൂർത്തി തന്നെയാവുന്നു കേശം. ക ആ ഇ, അതാണ് കെ എന്ന് പറയുന്നത്. പിന്നെ കേശം, അവർ ആരുടെ അധീനത്തിലാണോ ഉള്ളത് അവൻ കേശവൻ. അങ്ങനെ കേശവൻ എന്നുള്ള പേര് വരുന്നു. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ടും കേശവൻ എന്ന് പറയാം. ഇതാണ് ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിന്റെ അർത്ഥം. ഇനി കേശവൻ എന്ന വാക്കിന് പല അർത്ഥങ്ങളുമുണ്ട്. അവതാരനാമം എന്ന നിലയ്ക്ക് ധാരാളം മുടിയുള്ളവനെ കേശി എന്ന് പറയും. പിന്നെ കേശി എന്ന അസുരനെ വധിച്ചവൻ കേശവൻ. ഇനി ഭഗവാന്റെ മനുഷ്യാവതാരങ്ങളിലെല്ലാം ധാരാളം മുടിയുള്ളവനായിട്ടാണ് പറയുന്നത്. ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ ജടാമകുടം മേലോട്ട് കെട്ടിവെച്ചുകൊണ്ടാണ് പോയതെന്ന് എഴുത്തച്ഛൻ എഴുതിയിട്ടുണ്ട്. വളരെ കാവ്യഭംഗിയോടുകൂടിയാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണനും ധാരാളം മുടിയുണ്ടായിരുന്നു. ഇനി കൃഷ്ണൻ കുട്ടിയായിരുന്നപ്പോൾ കൊല്ലാനായിട്ട് കേശി എന്നൊരു അസുരനെ കംസൻ അയച്ചിട്ടുണ്ടായിരുന്നു. ആ കേശി ഒരു കുതിരയുടെ രൂപത്തിൽ വൃന്ദാവനത്തിൽ വന്നിട്ട് കൃഷ്ണനെ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ കൃഷ്ണൻ അവനെ കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ വിഷ്ണു പുരാണത്തിൽ നാരദൻ കൃഷ്ണനോട്, അല്ലയോ ജനാർദ്ദന, നിന്തിരുവടിയാൽ കേശി എന്ന അസുരൻ വധിക്കപ്പെട്ടതുകൊണ്ട് അങ്ങ് ലോകത്തിൽ കേശവൻ എന്ന പേരിനാൽ അറിയപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്നതായി കാണാം. വിഷ്ണു പുരാണത്തിൽ ഈ കഥയും പറയുന്നുണ്ട്. നാരദൻ കൃഷ്ണനെ കേശവൻ എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കേശവ എന്ന വാക്കിലെ കഹ എന്നുള്ളത് ബ്രഹ്മാവിനെയും അഹ എന്നുള്ളത് വിഷ്ണുവിനെയും ഈസ എന്നത് ശിവനെയും പ്രതിനിധാനം ചെയ്യുന്നു. അപ്പം കായും ആയും ഈയും കൂടെ ചേരുമ്പോൾ കെ ആവും. പിന്നെ സാ കൂടെ ഉള്ളപ്പം കേസ വരും.
ഇത് മൂന്നും കൂടെ ചേരുന്നത് കേശം. ഇങ്ങനെ ത്രിമൂർത്തികൾ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ ഭഗവാനെ കേശവൻ എന്ന് വിളിക്കുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരം എല്ലാം ഭഗവാന്റെ തന്നെ അംശക്രിയകളാണല്ലോ. ഭഗവാന്റെ ഓരോ ഫങ്ഷൻസ് ആണല്ലോ വിഷ്ണു, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാവരും ചെയ്യുന്ന സൃഷ്ടി സ്ഥിതി സംഹാരം. അപ്പം എല്ലാം കൂടെ ചേരുന്നത് ഭഗവാൻ തന്നെയാണ്. ഇതിനു പുറമെ ക്ലേശത്തെ അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇല്ലാതാക്കുന്ന എന്ന അർത്ഥത്തിലും ഭഗവാനെ കേശവൻ എന്ന് വിളിക്കാം. അടുത്തത് പുരുഷോത്തമ. പുരുഷന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായതുകൊണ്ട് പുരുഷോത്തമൻ. ശങ്കരാചാര്യർ പറയുന്ന പുരുഷാണാം ഉത്തമ പുരുഷോത്തമ, പുരുഷശ്ച അസൗ ഉത്തമശ്ച പുരുഷോത്തമ. അതായത് പുരുഷന്മാരിൽ ഉത്തമനായവനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ പുരുഷനേക്കാൾ ഉത്തമനായതുകൊണ്ടും പുരുഷോത്തമൻ ആകുന്നു. ഏകനും അദ്വിതീയനുമായ ഭഗവാനെ മനുഷ്യരുടെ കൂടെ താരതമ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അത് ഭഗവാൻ സകല ചരാചരങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠനാണ് എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള മനുഷ്യരെക്കാളൊക്കെ ശ്രേഷ്ഠനാണെന്നല്ല, എല്ലാ ചരാചരങ്ങളിലും എല്ലാ ജീവജാലങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയില് ഭഗവാൻ രണ്ടു തരം പുരുഷനെ പറ്റി പറയുന്നുണ്ട്. 15-ാം അധ്യായത്തില് ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. ക്ഷരൻ അല്ലെങ്കിൽ നാശമുള്ളവൻ, അക്ഷരൻ നാശമില്ലാത്തവൻ എന്നീ രണ്ടു തരം പുരുഷന്മാരാണ് ലോകത്തിൽ ഉള്ളത്. സൃഷ്ടിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ക്ഷരമാണ്. നാശരഹിതനും കൂടസ്ഥനും ചലനമില്ലാത്തവനുമായ പ്രകൃതിയാണ് അക്ഷരപുരുഷൻ. ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ബ്രഹ്മൻ എന്നുള്ള അർത്ഥത്തിൽ എടുക്കാൻ പാടില്ല. ഇവിടെ പ്രകൃതിയെയാണ് പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഈ സംസ്കൃതത്തില് പല വാക്കുകൾക്കും പല അർത്ഥങ്ങളുമുണ്ട്. ഓരോ സന്ദർഭത്തിനനുസരിച്ച് അതാത് ശരിയായിട്ടുള്ള അർത്ഥം എടുക്കണം, അല്ലെങ്കിൽ വളരെയധികം കൺഫ്യൂസിംഗ് ആണ്. ഇവിടെ ആ ബ്രഹ്മൻ എന്നുള്ള അർത്ഥത്തിലല്ല അക്ഷരൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പിലത്തെ ശ്ലോകത്തിൽ നമ്മൾ ക്ഷേത്രജ്ഞ അക്ഷര ഉച്ചര എന്ന് പറഞ്ഞിടത്ത് അക്ഷരൻ വേറെയായിരുന്നു. പക്ഷെ ഇവിടെ പ്രകൃതിയെയാണ് അക്ഷരപുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം അടുത്ത ശ്ലോകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിഥ പുരുഷോത്തമഃ. ക്ഷരത്തിനതീതനും അക്ഷരത്തിനേക്കാൾ ഉത്തമനുമായതുകൊണ്ട് ഞാൻ ഈ ലോകത്തിലും വേദത്തിലും പുരുഷോത്തമൻ എന്നറിയപ്പെടുന്നു. അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മൻ, ഭഗവാൻ കൃഷ്ണൻ, ഭഗവാൻ അക്ഷരത്തിനേക്കായാലും ഉത്തമനാണ്, പ്രകൃതിയേക്കായാലും മുകളിലാണ്. അതിനേക്കായാലും ഉത്തമനായതുകൊണ്ട് എന്നെ പുരുഷോത്തമൻ എന്ന് അറിയപ്പെടുന്നു. ഇതാണ് ഭഗവാൻ 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണനും, പൂർണ്ണ സർവവ്യാപി, ഇൻഫിനിറ്റ്, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവനും ഉത്തമനും ആയതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയും. അത് മറ്റൊരർത്ഥമാണ്. ഇനി വേറൊരർത്ഥം പറഞ്ഞാല് ലോകോപകാരത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവരെ ഉത്തമ പുരുഷൻ എന്ന് പറയും. നല്ല മനുഷ്യരെന്നുള്ള അർത്ഥത്തില് അതില് എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്യുന്നവരെ ഉത്തമ പുരുഷൻ എന്ന് പറയും. തനിക്ക് മൂന്ന് ലോകങ്ങളിലും നേടേണ്ടതായോ ചെയ്യേണ്ടതായോ ഒന്നുമില്ലെങ്കിലും ഞാൻ ലോകസംഗ്രഹത്തിന് വേണ്ടി സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് കൃഷ്ണൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇനി നാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരേണം. അങ്ങനെ എല്ലാവിധത്തിലും ഭഗവാൻ പുരുഷോത്തമനാണ്. ഇതോടുകൂടി ഈ മൂന്ന് നാമങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത നാമം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.